എന്താ അമ്മാവാ ഇവിടെ?
ബസ് കയറുവാൻ നിൽക്കുവാ കുഞ്ഞെ.
ബസ് കയറാനോ? എന്നാ റോഡിന്റെ നടു ചെന്ന് നിക്ക്, ബസ് നന്നായി കേറിക്കോളും.
മോൻ കുട്ടിയല്ലേ, എനിക്ക് വയസ്സായി, എന്നെ ഒന്ന് സഹായിക്കണം.
ഓ, അതിനെന്താ, ആ വടി ഞാൻ പിടിക്കാം.
അയ്യോ,
എന്താ ടിന്റുമോൻ ഇത്ര ലേറ്റായത്?
ഞാനൊരു പ്രായമുള്ള ആളെ വഴിയിൽ വെച്ച് സഹായിച്ചതാ ടീച്ചർ, അതുകൊണ്ടാ ലേറ്റായത്.
മിടുക്കൻ. കണ്ടില്ലേ, എല്ലാരും ഇങ്ങനെയാവണം. ആ, കേറിക്കോ. നമുക്ക് മുട്ട തരുന്ന ഒരു ജീവിയുടെ പേര് പറയൂ.
കോഴി.
Very good. Tintumon, മുട്ടയിടാത്തതും പ്രസവിക്കാത്തതുമായ ഒരു ജീവിയുടെ പേര് പറയൂ.
ആ ആ ആ മുട്ട. ആ അത് പിന്നെ ഞാൻ എൻ്റെ അമ്മയുടെ അനിയത്തി കല്യാണം കഴിഞ്ഞിട്ട് ഇരുപത് വർഷമായി, മുട്ടയിട്ടിട്ടുമില്ല പ്രസവിച്ചിട്ടുമില്ല.
ഏ, എന്ത്? ഒരു വസ്തു പഠിക്കാണ്ട് കൈ നീട്ട്.
അയ്യോ, ഉഫ്.
അടുത്ത ചോദ്യം. ഗാന്ധിജിയുടെ കഠിന പ്രയത്നം കൊണ്ട് ഓഗസ്റ്റ് പതിനഞ്ചിന് നമുക്ക് എന്ത് കിട്ടി?
മുട്ടായി.
ഏ, മുട്ടായിയോ?
ആ, എല്ലാ വർഷവും ഓഗസ്റ്റ് പതിനഞ്ചിന് സ്കൂളിൽ വന്നാൽ ടീച്ചർ മുട്ടായി തരാറില്ലേ?
ഇവനെ തല്ലിയിട്ടൊന്നും കാര്യമില്ല. പോയി അച്ഛനെ കൂട്ടി നാളെ വാ. എന്നിട്ടിനി ഇങ്ങോട്ട് കേറിയാ മതി.
എന്താ tintu നീ കണ്ണട വെച്ചിരിക്കുന്നത്?
വിശന്നിട്ട് കണ്ണ് കാണാൻ വയ്യ. ആ പിന്നെ അച്ഛാ, നാളെ ചെറിയൊരു പാരന്റ്സ് മീറ്റിംഗ് ഉണ്ട്, അച്ഛൻ ഒന്ന് വരണം.
ഏ, ചെറിയൊരു പേരൻസ് മീറ്റിങ്ങോ? അതെന്താടാ പേരൻസ് മീറ്റിംഗ് ഇത്രയങ്ങ് ചെറുതായി പോയത്? ഏ,
അതു പിന്നെ ടീച്ചറും ഞാനും അച്ഛനും മാത്രം മതിയെന്ന് പറഞ്ഞു.
ഓഹോ, അപ്പൊ വീണ്ടും നിന്നെ പുറത്താക്കിയല്ലേ? ഹോ, ഇവൻ എന്നാ കർത്താവെ ഒന്ന് നേരെയാവുക.
അമ്മേ, വിശക്കുന്നു, കഴിക്കാൻ എന്തെങ്കിലും താ.
മോനിരുന്നോ, അമ്മ ഇപ്പൊ ചോറ് വിളമ്പാം. മോനെ, ഉപ്പേരിയിടട്ടെ, ചമ്മന്തി ഇടട്ടെ?
ഇട്ടോ ഇട്ടോ ഇട്ടമ്മേ. ഇതൊക്കെ ഇപ്പൊ എത്ര ചോദിക്കാനുണ്ടോ?
ടിന്റുമോൻ വല്ലാതെ വിയർക്കുന്നുണ്ടല്ലോ. മോനെ, ഫാൻ ഇടട്ടെ?
ഇട്ടോ ഇട്ടോ, ഈ പ്ലേറ്റിന്റെ തുഞ്ചത്തിട്ടോ.
ആ, മതി മതി, ഇനി പോയി പഠിക്കാൻ നോക്ക്.
ഹോ, എപ്പോഴാണോ ഈ പഠിപ്പിൽ നിന്നൊരു മോചനം കിട്ടുക.
അനങ്ങിപ്പോകരുത്.
അയ്യോ, ഞാൻ പൊയ്ക്കോളാമേ, എന്നെ ഒന്ന് ചേരുതേ, ഞാൻ പൊയ്ക്കൊള്ളാമേ.
മര്യാദയ്ക്ക് എന്റെ ബുക്കും ബാഗും കൂടി എടുത്തോണ്ട് പോയിക്കോ, ഇല്ലേ ഞാൻ എല്ലാവരും വിളിച്ചുണർത്തു.
Whatever the situation will be, he gonna make you smile. Da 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 da.